വെള്ളനാതുരുത്തിന്റെ ഹൃദയം മോഷണം പോയി. മോഷ്ടാവിനെ കണ്ടെത്തുന്നവർക്ക് 5000 രൂപ പാരിതോഷികമായി നൽകും. അതെ, ഈ ബോർഡ് വായിക്കുന്നവർ ആദ്യമൊന്ന് അന്തം വിടും. ഏത് ഹൃദയം എന്നാകും അടുത്ത ചോദ്യം. സംഗതി ഇങ്ങനെയാണ്. വെള്ളനാതുരുത്ത് ബീച്ചിൽ സ്ഥാപിച്ചിരുന്ന ബോർഡ് നശിപ്പിച്ചവരെ കണ്ടെത്തുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചത് നാട്ടുകാർ തന്നെയാണ്.
5000 രൂപയാണ് ഞങ്ങൾ നൽകാൻ പോകുന്നത്. ഇത് തല്ലിപ്പൊളിച്ച നല്ല മക്കളെ കണ്ടുപിടിക്കുന്ന നല്ല ആൾക്കാർ 5000 രൂപ കണ്ടുപിടിച്ച് ഏതാളാണെന്ന് തെളിഞ്ഞാൽ അയാൾക്ക് കായികപരമായിട്ടുള്ള അവാർഡും ഞങ്ങൾ നൽകുന്നതായിരിക്കും.
അപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന്, വെള്ളനാതുരുത്തുള്ള നാട്ടുകാരും ചെറുപ്പക്കാരും എല്ലാവരും കൂടെ ചേർന്ന് ഒരു പരിപാടി നടത്താൻ വേണ്ടി പണം സമാഹരിക്കുകയും അതിലധികം വന്ന പൈസ വെച്ച് നമ്മൾ നാട്ടിലേക്ക് ഇങ്ങനൊരു ബോർഡ് സ്ഥാപിക്കുന്ന ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ബോർഡ് സ്ഥാപിക്കുന്നത്. ബോർഡ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും പിന്നെ 2 വാർഡിലെ മെമ്പർമാരോട് ചേർന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞൊരു 6-7 മാസത്തിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ നാട്ടിൽ ആദ്യമായിട്ട് തന്നെയാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടാകുന്നത്. അത് നമുക്ക് സംശയമുള്ളത്, രാത്രിയായപ്പോൾ രാത്രി ഒരു 9-10 മണിക്ക് ശേഷം നമുക്കറിയാത്ത പോലും കുറച്ച് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് ഡെയിലി. അവരിവിടെ വന്ന് എന്തുവാ ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളതിന്റെ പുറകെ അന്വേഷിച്ച് പോയിട്ടുമില്ല. എന്തായാലും ഈ സാധനം മെനഞ്ഞാന്ന് രാത്രി 11:30 വരെ ഇത് കത്തിയിരിപ്പുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത് അടിച്ച് തകർത്തെന്ന് അറിയാൻ കഴിഞ്ഞ്.
വെള്ളനാതുരുത്ത് ബീച്ചിൽ നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ സ്ഥാപിച്ചിരുന്ന I love Vellanathuruthu എന്ന ബോർഡാണ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. ബോർഡിലുണ്ടായിരുന്ന ഹൃദയത്തിന്റെ ചിഹ്നം കവരുകയും ചെയ്തു.
അടിച്ചു പൊട്ടി നശിപ്പിക്കുക മാത്രമല്ല ഇവർ ചെയ്തത്. ഇതിനകത്തൊരു ഹൃദയത്തിന്റെ ഒരു സിമ്പിൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു ഹൃദയം പോലെ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു ഹൃദയമായിരുന്നു. അത് അടിച്ചോണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ആ പോയവനൊരു ഹൃദയമില്ലാത്തവനെന്ന് എന്തായാലും മനസ്സിലായി അതുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ.
അന്വേഷിച്ചിട്ടും ബോർഡ് തകർത്തവരെ കണ്ടെത്താനാകാതെ വന്നതോടെയാണ് ബോർഡ് സ്ഥാപിച്ച യുവാക്കൾ പാരിതോഷികം പ്രഖ്യാപിച്ചത്. 5000 രൂപയാണ് പാരിതോഷികമായി പ്രഖ്യാപിച്ചത്. ആലപ്പാട് പഞ്ചായത്തിലെ ജനപ്രിയ ബീച്ചുകളിലൊന്നാണ് vellanathuruth beach. സ്ത്രീകളും കുട്ടികളുമടക്കം ദിനംപ്രതി നിരവധി പേരാണ് ഇവിടെ വരുന്നത്. എല്ലാ കുടുംബങ്ങളെയും വളരെ സ്നേഹത്തോടെയാണ് നാട്ടുകാർ സ്വീകരിക്കുന്നത്. എന്നാൽ അടുത്തിടെയായി ഇവിടെ ലഹരി സംഘങ്ങൾ തമ്പടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഇവർക്കെതിരെ പോലീസ് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. ബോർഡ് തകർന്നതിൽ ഏറെ വിഷമമുണ്ടെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ സഹായിക്കണമെന്നുമാണ് യുവാക്കളുടെ ആവശ്യം.
വെള്ളനാതുരുത്തുകാരാണ് പറയുന്നത്, വെള്ളനാതുരുത്തെ ചെറുപ്പക്കാരാണ് പറയുന്നത്. ധൈര്യമുണ്ടെങ്കിൽ നീ വാ, മുന്നിൽ വാ.